മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ കോൺഗ്രസ് വെംബ്ലി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം, പുഷ്പാർച്ചന എന്നിവ നടത്തി. വെംബ്ലി ജംഗ്ഷനിൽ രജനി രാജന്റെ അധ്യക്ഷതയിൽ ഡിസിസി അംഗം നൌഷാദ് വെംബ്ലി യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം കെ എൻ ദാനിയൽ, നവാസ് പുളിക്കൽ, മിനി സാബു, ജോയി മടത്തിനകം, സമിന സുൽഫി, വി എസ് ഇസ്മായിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ധീരയായ പ്രധാനമന്ത്രിയായിരുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന, ലോകം കണ്ടതിൽ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷി ദിനമാണിന്ന്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ശ്രീ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. പക്ഷെ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കേണ്ടി വന്ന സാഹചര്യം നാം എല്ലാം മനസ്സിലാക്കിയാണ്. ലോകം കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. അയൺ ലേഡി എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട ഇന്ദിരാഗാന്ധിയുടെ വേർപാട് ഇപ്പോഴും നമ്മുടെ എല്ലാം മനസ്സിൽ മായാതെ നിൽക്കുകയാണ്.
ഫെസ്റ്റൂൺ ന്യൂസ്, മുണ്ടക്കയം.